ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഞാനും എൻ്റെ കുഞ്ഞു മുത്തുമണികളും പിന്നെ റിൻഷിമോള് നേരത്തെ പോയി കേട്ടാ. അപ്പം ഞങ്ങൾ നാലാളും ഒപ്പോട് പോകുക. പിന്നെ രണ്ടാളി ഒരു സ്കൂളിലാണ്. പിന്നെ ഫാത്തുക്കുട്ടിനെ നമ്മൾ ചൈതന്യയിലാട്ടോ ചേർത്തിരിക്കണത്. അറിയാത്തവരും കുറേ ആളുകളുണ്ടാവും. അവൾക്കായിട്ടുള്ള സ്കൂളിലാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ അവിടെ പോകാൻ തുടങ്ങിയപ്പോൾ നല്ല മാറ്റമൊക്കെ ഉണ്ട്. ഇതെൻ്റെ രണ്ടാമത്തെ അല്ല മൂന്നാമത്തെ, ഇവൻ്റെ താഴെ കേട്ടോ അവൻ. അവനിപ്പോൾ സർജറി ഒക്കെ കഴിഞ്ഞ് ഒരു കൊല്ലമായി, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മുടെ ലാസ്റ്റ് തടിച്ചട്ടി അവൾ എൽ കെ ജിയിലാട്ടോ. പേര് പറഞ്ഞു കൊടുത്താ കുട്ടി, പേര് പറഞ്ഞു കൊടുത്താ, നിന്റെ പേര് പറഞ്ഞു കൊടുക്ക്. ആ റജുവ ഫാത്തിമ. നിന്റെ പേര് പറഞ്ഞു കൊടുക്ക്. അവനിക്ക് വലിയ മടിയാട്ടോ, വീഡിയോയിലൊക്കെ നിൽക്കാൻ ഭയങ്കര മടിയാണ്. എൻ്റെ ഫാത്തിമക്കുട്ടി പേര് പറഞ്ഞു തരും. ഫാത്തിമക്കുട്ടി പേര് പറഞ്ഞു കൊടുക്ക്, പേര് പറഞ്ഞു കൊടുക്ക്, പേര് പറഞ്ഞു കൊടുക്ക്. ഫാത്തിമ എന്ന് പറഞ്ഞു കൊടുക്ക്, ഫാത്തിമ എന്ന് പറഞ്ഞു കൊടുക്ക്, കൊടുക്ക്. ആള് ഫുഡൊക്കെ കഴിച്ച് അല്ലേ ചുന്തിരിയൊക്കെ ആയിട്ട് സ്കൂളിൽ പോകും കേട്ടോ. ഞങ്ങള് ഞങ്ങളെ ആ കള്ളനിക്ക് ഞങ്ങളെ തന്നെ പറ്റിക്കാൻ തോന്നിയല്ലോ എന്നാണ് ഞാനിങ്ങനെ വിചാരിക്കുന്നത് കേട്ടോ. വീട് എന്ന് മോഹിച്ചിരിക്കണ ഞങ്ങളെ വീട് എന്ന് പറഞ്ഞ് ഞങ്ങളെ മോഹിപ്പിച്ച്. അപ്പം ഞങ്ങൾ സ്കൂളിൽ പോവുക കേട്ടോ. വെള്ളിയും കൊണ്ടാക്കണം, അവൻ്റെ രണ്ടാളിനും ആക്കണം. ബാക്കി വന്നിട്ട് ആ ടാറ്റ. അസ്സലാമു അലൈക്കും പറ, അസ്സലാമു അലൈക്കും പറ. ആ അസ്സലാമു അലൈക്കും. അപ്പം എല്ലാവരും സലാം ഇടണം കേട്ടാ. ഫാത്തിമക്കുട്ടി അസ്സലാമു അലൈക്കും പറ, അസ്സലാമു അലൈക്കും പറ, പറ. ആ എന്ത് ആൾക്ക് പല്ല് തേച്ചുകൊണ്ടേ ഇരിക്കണം കേട്ടോ. അത് ഭയ പൽപ്പൊടി ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് എപ്പോഴും പല്ല് തേക്കണം പല്ല് തേക്കണം എന്ന് പറയുന്നത്. അപ്പോൾ ബാക്കി വന്നിട്ട് നമുക്ക് കാണാം.
അങ്ങനെ ഞാൻ മക്കളെ സ്കൂളിലൊക്കെ പോയി അവരിനെയൊക്കെ ആക്കി. ഇന്നിപ്പോൾ ഇത്തിരി രാവിലെ നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പം ഇന്ന് ഇത്തിരി തോറ് കാണുന്നുണ്ട്. അപ്പോൾ സ്കൂളിലൊക്കെ വിട്ട് ഫാത്തിമുട്ടനെയൊക്കെ വിട്ടിട്ടുണ്ട്. ഇന്നിപ്പോൾ കുറേ ആൾക്കാർ ഇങ്ങനെ പതിനഞ്ചാം തീയതി മുതൽ ചാനലിൻ്റെ ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ, എത്ര ആളുടെ പോവുക പഠിച്ച കറക്റ്റല്ലേ അല്ലേ തന്നെ. അപ്പം ഇനി ഞാൻ കൂട്ടാനൊന്നും വെച്ചിട്ടില്ല കേട്ടോ, ചോറ് വെച്ചിട്ടുണ്ട്. പ്രിൻസിമോൾക്ക് ഉള്ളിവാട്ടി ഒക്കെ ആക്കി കൊടുത്തു. രസവും ഉണ്ടായിരുന്നു, രസവും ഉള്ളിവാട്ടി ഇന്നലെ വൈകിട്ട് വെച്ചത്. പിന്നെ ഇന്ന് എന്തെങ്കിലും കറി വെക്കണം, എന്നാലേ ഇപ്പോൾ അവൾക്ക് നാളേക്കും ആവുള്ളൂ. അപ്പം നമുക്ക് നേരെ അടുക്കളയിലേക്ക് പോകാം അല്ലേ. വാലടച്ചിട്ട് അല്ലെങ്കിൽ പാമ്പ് വരും. അപ്പം ഞാൻ വാതിലൊക്കെ അടച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ റേഷൻ കടയിലേക്ക് പോയി അരിയും മാവും വാങ്ങിയിട്ട് വന്നു. നല്ല അരി കേട്ടോ, കുഴപ്പമൊന്നുമില്ല, നല്ല അരിയാണ്. പിന്നെ കുറച്ച് മട്ടരി ഇതൊക്കെ തന്നെ കേട്ടോ. അപ്പം ഞാനിന്ന് കൊള്ള് കറി വെക്കാമെന്ന് വിചാരിച്ചു. ഉള്ളിൽ കുറച്ച് ക്ലിയർ കുറവാട്ടോ.
നല്ല മഴ വരുന്നുണ്ട്. അപ്പം ഞാൻ വീഡിയോക്ക് കുറച്ച് സ്പീഡ് കൂട്ടിയിട്ടുണ്ട് കേട്ടോ, അല്ലെങ്കിൽ നമ്മുടെ വീഡിയോ ഒരുപാട് ലെങ്ത്തായി പോവും, കാണുമ്പോൾ നിങ്ങൾക്കും ബോറടിക്കും. അപ്പം ഞാൻ കൊള്ളു കറി കേട്ടോ ഒന്ന് വെക്കണത്. അപ്പോൾ നല്ല മഴ പെയ്യുന്ന സമയത്ത് കൊള്ള് മുതിര എന്നൊക്കെ പറയും. അപ്പോൾ അത് ഒന്നുമില്ല, കത്തിരിക്കൊന്നുമില്ല, വെറുതെ നമുക്ക് തക്കാളിയും വലിയുള്ളിയൊക്കെ ഇട്ടിട്ട് കുറച്ച് മുളക് കറിയും വെക്കാം. മഞ്ഞപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും ഒക്കെ ലേസം ഇടും കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ കേട്ടോ വെക്കാം മുളക് കറിയൊക്കെ. പിന്നെ നമുക്കിതിൽ കത്തിരിക്കയും വേണമെങ്കിൽ ഇടാം. അപ്പോൾ ഇങ്ങനെ വെക്കണവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതൊന്ന് വെച്ചെടുക്കട്ടെ. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ നമ്മുടെ യൂട്യൂബിൻ്റെ പുതിയ റൂൾസൊക്കെ വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ അതിൽ പുതിയൊരു അപ്ഡേറ്റും കൂടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കമൻറ്റ് ഇടുന്ന ഭാഗത്ത് ഒരു എക്സ്ട്രാ ഒരു ഇതും കൂടി നമുക്ക് തന്നിട്ടുണ്ട് യൂട്യൂബ്. അപ്പോൾ എല്ലാവരും കമൻറ്റ് ഇടുന്ന ഭാഗം ഒന്ന് ഒന്ന് നീക്കി കൊടുക്കുക കേട്ടോ. നീക്കി കൊടുത്തിട്ട് നമ്മൾ വൈബ് എന്തോ അങ്ങനെ ചെയ്യാനാണ്, അത് നീക്കി കൊടുത്ത ശേഷം അത് വൈബ് ഒന്ന് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യണം എന്നാണ് യൂട്യൂബ് പറയുന്നത് എല്ലാവരും. അപ്പോൾ നിങ്ങളും കമൻറ്റ് എഴുതാൻ സമയത്ത് അതൊന്ന് നീക്കിയിട്ട് ഒന്ന് ഹൈപ്പ് ചെയ്യുക കേട്ടോ. അറിയുന്നവർ ചെയ്യുക, അറിയാത്തവർ ഒന്ന് മനസ്സിലാക്കി ചെയ്യുക കേട്ടോ. അപ്പം ഇനി അത് ചിലർ വിചാരിക്കും എന്താ കമൻറ്റ് ഇടാൻ പറ്റാത്തത് എന്നൊക്കെ. അപ്പം ഞാൻ ഇന്നലെ കമ്മ്യൂണിറ്റിയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാവരും ചെയ്യണേ പ്ലീസ്. പിന്നെ നമ്മുടെ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. കണ്ടാലേ നമുക്ക് വല്ല ഡോളറും കയറുള്ളൂ. അപ്പം നമുക്ക് കാര്യമായിട്ട് ഡോളറൊന്നും കയറുന്നില്ല, മെല്ലെ മെല്ലെ കയറണുള്ളൂ. അപ്പോൾ നമുക്ക് യൂട്യൂബ് വരുമാനം ഈ മാസം കിട്ടും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കിട്ടട്ടെ, നിങ്ങളും പ്രാർത്ഥിക്കുക. കിട്ടിയ ഞാൻ വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ കിട്ടുന്നത് നിങ്ങൾക്ക് അറിയാലോ, ചെറിയൊരു എമൗണ്ട് ആയിരിക്കും കിട്ടുക. കാരണം നമ്മൾ അത്ര റീച്ചൊന്നും അല്ലാത്ത ചാനലായതുകൊണ്ട് അത്രേ കിട്ടുള്ളൂ. അപ്പോൾ നൂറ്റി മൂന്ന് ഡോളറാകുമ്പോൾ യൂട്യൂബ് അവിടെ കട്ടാക്കും, പിന്നെ അടുത്ത ഇത് തുടങ്ങുക ചെയ്യുക കേട്ടോ. അപ്പോൾ യൂട്യൂബ് നടത്തുന്നവർക്കൊക്കെ അറിയാൻ പറ്റും എങ്ങനെയാണ്, വർഷത്തിൽ ഒരിക്കലെങ്കിലും കിട്ടിയ ഭാഗ്യം. അപ്പം ഞാൻ കുറേ കഷ്ടപ്പെട്ട് നാലഞ്ച് വർഷം കഷ്ടപ്പെട്ടതിൻ്റെ നമുക്ക് ഒരു എമൗണ്ട് കിട്ടാൻ പോവുകയാണ്. എമൗണ്ട് പറയുമ്പോൾ ചെറിയൊരു തുക കേട്ടോ, വലിയ തുകയൊന്നുമല്ല, അത് ചെറിയൊരു തുക. അപ്പോൾ യൂട്യൂബ് നടത്തുന്നവർക്ക് അറിയാൻ പറ്റും അത് എത്രയാണെന്നൊക്കെ, നൂറ്റി മൂന്ന് ഡോളറിന് എത്ര കിട്ടും എന്നുള്ളത്. അപ്പോൾ എനിക്ക് നൂറ്റി മൂന്ന് ഡോളറേ ആയിട്ടുള്ളൂ. നൂറ്റി മൂന്നാണ് അവരുടെ കണക്ക്. അത് ആ സമയമാകുമ്പോൾ അവരവിടെ കട്ടാക്കും. അപ്പോൾ പുതിയ നിയമങ്ങളൊക്കെയാണ് കേട്ടോ യൂട്യൂബിൽ. അതേപോലെ കമൻറ്റ് സെക്ഷൻ്റെ ആരും മറക്കണ്ട, അതൊന്നിങ്ങനെ വലിച്ച് നീട്ടിക്കൊടുത്താൽ വലത് വലത് ഭാഗത്തേക്ക് അങ്ങോട്ട് ഒന്ന് അങ്ങനെ ആക്കി കൊടുത്താൽ മതി കേട്ടോ, അപ്പോൾ വരും. പിന്നെ റിയാസ്ക്ക് അതാ ചോറ് കഴിക്കാനൊക്കെ വന്നിട്ടുണ്ട്. ചോറ് കഴിച്ച് പോകാൻ നേരത്ത് നല്ല മഴയാട്ടാ. നമ്മുടെ ഫാത്തിമക്കുട്ടിനെ വിളിക്കാൻ പോണ സമയം അവളൊരു രണ്ടരയ്ക്ക് ഞാൻ വിളിക്കാൻ പോകും. അപ്പോൾ നല്ലൊരു
അതെ, പോകാൻ നേരത്ത് നല്ല കാറ്റും മഴയിട്ടാ. കുട്ടികൾ സ്കൂൾ വിട്ട് വരാൻ നേരത്ത് നല്ല കാറ്റും മഴയും വരുന്നുണ്ട്.
നല്ല കാറ്റടിക്കുന്നുണ്ടോ?
പിന്നെ ഞാൻ ഫാത്തിമക്കുട്ടിയെ വിളിച്ചിട്ട് വന്ന ആദ്യം വീഡിയോസൊന്നും എടുത്തില്ല കേട്ടോ. പിന്നെ വൈകുന്നേരം എൻ്റെ ഒരു ഫ്രണ്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ ധന്യ. അങ്ങനെ അവൾ വന്നു കേട്ടോ. വന്നപ്പോൾ അവൾ വരുമ്പോൾ കുറച്ച് നേരം വൈകി.
ഇനിയൊരു ഹായ് വേണമെങ്കിൽ പറഞ്ഞു.
ഹായ്.
അപ്പോൾ എന്നെ കാണാൻ വേണ്ടി രാത്രി നേരത്താട്ടോ അവള് വന്നിരിക്കണത്. കുറച്ച് നേരമായി വരാനല്ലേ, പണിയൊക്കെ കഴിഞ്ഞിട്ട്.
അതെ, കടയിൽ നിന്നൊക്കെ കഴിഞ്ഞിട്ട് വേണ്ടേ, ആ എന്നിട്ട് വേണ്ടേ എൻ്റെ കൂട്ടുകാരനെ കാണാൻ വേണ്ടിയിട്ട്.
ഉണ്ണിയപ്പക്കട ഉണ്ട്.
ഒരു കൂട്ടുകാരിക്ക് ഒരു പ്രശ്നം എന്ന് പറയുമ്പോൾ ആ ഒരു യഥാർത്ഥ ഒരു കൂട്ടുകാരി എന്ന് പറയണത് ഉള്ള ഉള്ളവൻ്റെ കൂടെ പോകുന്നതല്ല, ഇല്ലാത്തവൻ്റെ കൂടെ ചേർന്ന് നിന്ന് ഇതിങ്ങനെ തോളോട് തോള് ചേർത്ത് പിടിക്കുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ പടച്ച പടച്ചോൻ ശരിക്കും കണ്ണു തുറക്കുക.
അതെ അതെ ആ അതെ, സത്യം.
എന്തായാലും ഞാനൊരു കാര്യത്തിന് വേണ്ടി ഇവിടെ വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും അതിനെ സപ്പോർട്ട് ചെയ്യുക. ഫസീലയ്ക്ക് വേണ്ടി നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക. കാരണം കുഞ്ഞു മക്കളെയും വെച്ചിട്ട് ജീവിക്കുന്നതാണ്. എനിക്കും മക്കളുള്ളത് തന്നെയാണ്. അപ്പം ആ ഒരു അവസരത്തിൽ എനിക്ക് ആ ഒരു വേദന എന്താണെന്ന് എനിക്കറിയാൻ കഴിയും. എന്തായാലും നിങ്ങളെല്ലാവരും ഒപ്പം ഉണ്ടാവും എന്നുള്ളൊരു വിശ്വാസത്തോടെ ഞാനിത് ഇറങ്ങുകയാണ് കേട്ടോ. ആ പിന്നെ എനിക്കൊരു കാര്യം കൂടെ പറയാനുണ്ട്. ഇപ്പോൾ ഫസീല ഇരിക്കുന്ന വീടിൻ്റെ അവസ്ഥ ഭയങ്കര ദയനീയമാണ്. അത് ഫസീല ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തിട്ടൊന്ന് കാണിച്ചു കൊടുക്ക് കേട്ടോ.
ആ ആ ഞാൻ ഒരു ഹോം ടൂറും കൂടി ചെയ്യാം പുതിയ ആൾക്കാർക്ക് വേണ്ടിയിട്ട്.
അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് ആ ജസ്റ്റ് ഒന്ന് എടുത്തിട്ട് കാണിക്കുക. കാരണം ഒരു മഴ പെയ്താൽ
രാത്രി ഒന്നും ഉറക്കമില്ല തന്നെയാ, എലികളും എല്ലാം. ഒരു എത്ര എലി അല്ലാ അവസ്ഥ.
ഒരു മഴ പെയ്താൽ ഒരു മഴ പെയ്താൽ എങ്ങനെയാണ് നിങ്ങളിവിടെ കഴിയുന്നത് എനിക്കറിയില്ല. മൊത്തം പിന്നെ എന്താണ് തുണികളും ചോർച്ചയും പിന്നെ
തുണി അതും ഇതും ഉം ചോർച്ചൊക്കെ ആയിട്ട് ചാറിലൊക്കെ അടിച്ചിട്ട് നില എന്തിനു പറയണ, നിലത്ത് അങ്ങനെ വെള്ളമാണ്.
ആ അപ്പൊ അങ്ങനെ ഒരു അവസര അവസ്ഥയിലാണ് ഇപ്പോൾ ഫസീല പോയിക്കൊണ്ടിരിക്കുന്നത്, കുഞ്ഞു മക്കളെയും വെച്ചിട്ട്.
നല്ല മഴ പെയ്ത വേണ്ട. ഈ പാവപ്പെട്ട എന്നെ തന്നെ
അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് പിന്നെ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഒരാൾ എന്തെങ്കിലും പൈസയായിട്ടല്ല, ഒരു വീടോ സ്ഥലമോ അങ്ങനെ കൊടുക്കാനുള്ള ഒരു ഒരു മനസ്സുണ്ടായിരുന്നെങ്കിൽ വലിയ ഉപകാരമായിരുന്നു.
ഒരു റൂമെങ്കിൽ ഒരു റൂം.
പിന്നെ ഇങ്ങനെയുള്ള യത്തീമായ മക്കളെ തന്നെ വേണോ പറ്റിക്കാനായിട്ടല്ലേ? അത് ഫസീല ഫസീലാൻ്റെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കണ്ടിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങോട്ട് ഓടി വന്നത്. എന്തായാലും ബാക്കി വിശേഷങ്ങളൊക്കെ ഞാൻ പറയുന്നതായിരിക്കും, ഫസീലയും പറയുന്നതായിരിക്കും.
Thank you.
പോട്ടെ,
അപ്പൊ അവള് പോവാ കേട്ടോ. നോക്ക് സമയം നോക്ക്, പത്ത് മണിയായി രാത്രിയായിട്ടാ ഓടി വന്നിക്കണത്.
രാത്രി പത്ത് മണിക്കാണ് ഞാൻ
പത്ത് മണിക്കാണ് വന്നിക്കണത്.
ഇതില് എൻ്റെ ബാഗിൽ എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ പിന്നീട് പറഞ്ഞുതരാം. ശരി എന്നാ.
എന്താണ്?
നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം കേട്ടോ. Thanks for watching.